Hello viewers, VAVA KITCHEN എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതായത് മുരിങ്ങയിലയും ചക്കക്കുരും പരിപ്പും കൂടിയിട്ടുള്ള നല്ലൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ കുറച്ച് മുരിങ്ങയില ഇതേമാതിരി ഊരിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് തുവരപ്പരിപ്പ് ഒരു രണ്ട് കൈപ്പിടി തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ചക്കക്കുരു ചക്കക്കുരു കുറച്ചെടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറ് ചക്കക്കുരു നേരേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മുളക് പൊടി വേണം, ഉപ്പ് വേണം, മഞ്ഞൾപ്പൊടി വേണം. പിന്നെ അരയ്ക്കാനായിട്ട് നാളികേരം ഒരു മൂന്ന് ടേ നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി വേണം, ജീരകം ഒരു കാൽ സ്പൂണ്, ഒരു മൂന്ന് ചെറിയ ഉള്ളി, പിന്നെ വറുത്തിടാനായിട്ട് കുറച്ച് ചെറിയ ഉള്ളി വേണം, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ വേണം. ഇത്ര സാധനമാണ് നമ്മുടെ ഈ മുരിങ്ങയില കൂട്ടാൻ വെക്കാനായിട്ട് വേണ്ടത്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്, പക്ഷെ ഞാൻ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് സ്റ്റവ് ഒന്ന് കത്തിക്കട്ടെ. അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ തുവരപ്പരിപ്പ് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിലും വരട്ടെ. പരിപ്പും ചക്കക്കുരും വേകുമ്പോഴേക്ക് നമുക്ക് ഈ നാളികേരവും ചെറിയ ഉള്ളി, ജീരകവും കുരുമുളക് പൊടിയും കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഒരു മൂന്ന് വിസിൽ വന്ന് നമുക്കിതൊന്ന് വിസിലെല്ലാം പോയി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. പരിപ്പും ചക്കക്കുരുക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മുടെ ഈ മുരിങ്ങയില ഇട്ട് കൊടുക്കാം.
ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. മുരിങ്ങയില ഇട്ടിട്ട് നല്ലപോലെ തിളച്ച് കഴിഞ്ഞു. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് ഈ നാളികേരം ജീരകവും കുരുമുളക് പൊടിയും കൂടിയിട്ട് അരച്ചത് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നാളികേരം ജീരകം കുരുമുളക് പൊടിയും ഉള്ളിയും കൂടി അരച്ചത് ഒഴിച്ചത് അത് അത് നല്ലപോലെ തിളച്ച് കഴിഞ്ഞു. ഞാൻ ഇതിൽ ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ശരിയാണ്. ഇനി നമുക്കിതിലേക്ക് ഉള്ളി അരിഞ്ഞിട്ട് അത് വറുത്തിടാം. അതിനായിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂക്കട്ടെ. അപ്പോൾ ഉള്ളി മൂത്ത് കഴിഞ്ഞ് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മുരിങ്ങയില ചക്കക്കുരു പരിപ്പ് കറി റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.